കടക്കൽ താലൂക്ക് ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റിന് മർദ്ദനം. മർദ്ദിച്ചയാളെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജീവനക്കാർ പ്രതിഷേധവും സംഘടിപ്പിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റ നഴ്സിംഗ് അസിസ്റ്റന്റ് കബീർ ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4 മണിയോടുകൂടിയായിരുന്നു സംഭവം. മദ്യപിച്ച് മറ്റൊരു സംഘർഷമുണ്ടാക്കി പരിക്കേറ്റ് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ മുറിവിൽ മരുന്ന് വെച്ച് കിട്ടാൻ വന്നയാളായിരുന്നു കടക്കൽ കോട്ടപ്പുറം സ്വദേശിയായിട്ടുള്ള ആദർശ് മോഹൻ. തുടർന്ന് നഴ്സിംഗ് അസിസ്റ്റന്റായ കബീർ ഡോക്ടറുടെ നിർദ്ദേശത്തോടുകൂടി മുറിവിൽ മരുന്ന് വെച്ച് കെട്ടി നൽകി. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ആദർശ് പുറത്തുനിന്നും അസഭ്യം വിളിക്കുകയും ഡ്രസ്സിംഗ് മുറി അടച്ചിരിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും വനിതാ ജീവനക്കാരെ ഉൾപ്പെടെ മോശമായ ഭാഷയിൽ സംബോധന ചെയ്ത് സംസാരിച്ചു. തുടർന്ന് മർദ്ദനമേറ്റ കബീർ ഡ്രസ്സിംഗ് റൂമിന് സമീപത്തു നിന്നും ആദർശിനെ പുറത്താക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കബീറിനെ ആദർശ് മോഹൻ മർദ്ദിക്കുകയായിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ മദ്യപിച്ച് വന്ന ആള് ഒരു നടക്കാനൊന്നും വയ്യ. വളരെ നല്ല രീതിയിൽ മദ്യപിച്ച് ഇവിടെ വന്നു. വന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് പേര് അടിച്ചെന്നു, മൂന്ന് പേര് ചേർന്ന് പുള്ളി അടിച്ചെന്നാണ് പറഞ്ഞത്. ഇവിടെ ഡ്രസ്സിങ് റൂമിൽ വന്ന് കൈയും കാലുമൊക്കെ ഡ്രസ്സ് ചെയ്ത് അതിനുശേഷം ഡോക്ടറെ അടുത്ത് പോയി ഇരുന്നു, മെഡിസിൻ മറ്റൊക്കെ എഴുതി. അതിനുശേഷം ഡ്രസ്സിങ് റൂമിൽ തയ്യലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും രണ്ട് ഡോക്ടർമാരുമായിട്ട് തയ്യലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും പുള്ളി പുറത്ത് വന്നിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു. അതായത് അതിനകത്ത് രണ്ട് പെണ്ണുങ്ങൾ നിൽക്കുകയല്ലേ, അവിടെ എന്താണ് പരിപാടി, അവൻ എന്തോ നിന്നു, കതവ് തുറക്കുന്നില്ലല്ലോ എന്ന് ബഹളം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഈ ഒരു വാക്ക് കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഇഞ്ഞ് പതുക്കെ ഇഞ്ഞ് പുറത്തിറങ്ങി അവനെ പിടിച്ചിഞ്ഞ് വെളിയിലാക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് അടിച്ചത്. അപ്പോൾ പുള്ളി അടിച്ചു. അടിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആൾക്കാർ വന്ന് വെളിയിൽ നിന്ന് ആംബുലൻസ് ഡ്രൈവർ വന്ന് അവനെ പിടിച്ച് ഇഞ്ഞ് കൊണ്ടുപോയി. സരുൺ. ഇതാണ് സംഭവം.
ആശുപത്രി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കബീറിനെ പിടികൂടുകയും കടക്കൽ പോലീസിന് കൈമാറുകയും ചെയ്തു. ആശുപത്രി ജീവനക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കടക്കൽ പോലീസ് ആദർശിനെതിരെ കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Kadakkal.